വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല ബോഡി വാമായി നിൽക്കുമ്പോഴും അതേപോലെ തന്നെ വർക്കൗട്ട് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി വാം ഡൗണായി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബോഡിയിൽ, അതായത് നമ്മ എൻ്റെ ബോഡിയിൽ ഞാൻ കണ്ട മാറ്റങ്ങളാണ് ഇതൊക്കെ. നല്ല ചേഞ്ച് വരാറുണ്ട്. അതായത് ഒന്നില്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യണ സമയത്ത് ബോഡി ഹീറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല പമ്പായി കിട്ടും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ വാം ഡൗണൊക്കെ ആയതിനു ശേഷം നോർമൽ ലെവലിലോട്ട് എത്തും. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ കുളി കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ ബോഡി ഇതുപോലെ നല്ല രീതിയിൽ പമ്പായിട്ട് വരാറുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ബോഡി കൂളായതുകൊണ്ടാണോ അതോ എന്താ അറിയില്ല. അപ്പോൾ ബോഡിക്ക് വന്ന മാറ്റങ്ങളാണ് ഇതൊക്കെ ഈ കാണുന്നത്. നല്ല ചേഞ്ചാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒന്നര മാസം നമ്മൾ കംപ്ലീറ്റ് ആയി. ഒന്നര മാസം കംപ്ലീറ്റ് ആയപ്പോഴേക്കും നമുക്ക് ബോഡിയിൽ നല്ല ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളായിരുന്നു, വീണ്ടും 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 ചോദിക്കുകയാണ്, ഡയറ്റ് എന്താണ്, വർക്കൗട്ട് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ ഡയറ്റൊക്കെ ഓൾറെഡി ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് അതിൽ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് ആണ് ഇമ്പോർട്ടൻറ്റ്, ഫുഡാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ കൊടുക്കണ ഫുഡിനാണ് നമുക്ക് ബോഡി കാണിക്കുന്ന റിസൾട്ട്. പിന്നെ അത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്ലിമെൻറ്റും നമ്മളൊപ്പം കൊടുക്കണം. സപ്ലിമെൻറ്റ് വേണ്ട സപ്ലിമെൻറ്റ് എന്തൊക്കെയാണോ വെച്ചെങ്കിൽ അത് നമ്മുടെ കോച്ചിൻ്റെ അടുത്ത് നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കറക്റ്റ് സപ്ലിമെൻറ്റ് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ പ്രോട്ടീൻ, പ്രോട്ടീനും നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുക തന്നെ വേണം. പൈസയ്ക്ക് കുറച്ച് ചിലവുള്ള പരിപാടി തന്നെയാണ്. അത് ഞാൻ വീണ്ടും പറഞ്ഞുതരാം. പൈസ നല്ല പൊട്ടണ ഒരു കേസാണ്. പക്ഷേ പൈസ പൊട്ടിയാലും നമുക്ക് നല്ലൊരു ഫിസിക്ക് എടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ നമ്മുടെ ബെനിഫിറ്റും അതിൻ്റെ. അത്രയേ ഇപ്പോൾ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഞാനിപ്പോൾ ഈ ഒരു ബോഡി ബിൽഡിങ്ങിന് ഇറങ്ങാൻ അതും ചോദിക്കുന്നുണ്ട് ആളുകളുടെ അടുത്ത്, ബോഡി ബിൽഡിങ്ങിന് ഇറങ്ങാൻ വേണ്ടി എത്ര രൂപത്തോളം ചിലവായിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പൈസ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം.